കോൺഗ്രസിന് മുന്നറിയിപ്പുമായി റിനി ആൻ ജോർജ്. തന്നെ പ്രകോപിപ്പിച്ചാൽ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കൂടുതൽ കാര്യങ്ങൾ തുറന്നു പറയേണ്ടി വരുമെന്ന് റിനി ആൻ ജോർജ്. കോൺഗ്രസിനെതിരെ സംസാരിക്കുന്നവർക്കെതിരെ രൂക്ഷമായ സൈബർ ആക്രമണം നടത്തുന്നതാണ് കോൺഗ്രസിന്റെ രീതിയെന്നും റിനി വിമർശിച്ചു. തന്റേത് സ്ത്രീപക്ഷ രാഷ്ട്രീയമാണെന്നും അതുകൊണ്ടാണ് സി പി എം സംഘടിപ്പിച്ച പെൺപ്രതിരോധം എന്ന പരിപാടിയിൽ പങ്കെടുത്തതെന്നും റിനി പറഞ്ഞു.
ഈ പ്രസ്ഥാനത്തിനെ സ്നേഹിക്കുന്നത് കൊണ്ടും ഈ പ്രസ്ഥാനത്തിലുള്ള ചില നല്ല മനുഷ്യരെ ഓർത്തുകൊണ്ടുമാണ് ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്. എനിക്ക് വേണമെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ പറയാൻ സാധിക്കും. എനിക്കറിയാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, ഇതിൻ്റെ പിന്നിലുണ്ടായ പല കാര്യങ്ങളുമുണ്ട്. അത് തുറന്ന് ഈ രീതിയിലാണ് എന്നെ പ്രൊവോക്ക് ചെയ്യാനാണ് പോകുന്നത് എങ്കിൽ പ്രൊവോക്ക് ചെയ്യാനാണ് പോകുന്നത് എങ്കിൽ ഇതുപോലെയുള്ള ആളുകളെ വെള്ള പൂശി കൊണ്ടുവരാനാണ് ശ്രമമെങ്കിൽ എനിക്ക് പല കാര്യങ്ങളും തുറന്ന് പറയേണ്ടതായി വരും. അതിൻ്റെ ഭവിഷ്യത്ത് എന്ന് പറയുന്നത്, പ്രത്യാഘാതം എന്ന് പറയുന്നത് അതിഗുരുതരമായിരിക്കും. അത് താങ്ങാൻ കഴിയില്ല എന്നുകൂടി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു പ്രസ്ഥാനത്തിനെ ഞാൻ ആരൊക്കെയോ ആയി ചേർന്ന് തകർക്കാൻ ശ്രമിച്ചു എന്നുള്ള ഗൂഢാലോചനയിൽ എന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ അത് നിങ്ങൾ തെളിയിക്കണം. വെറുതെ കമന്റിലിട്ട് പറഞ്ഞ് ചുമ്മാ കഥകൾ മെനഞ്ഞിട്ട് കാര്യമില്ല. ഒരു കാര്യം നമ്മൾ പറയുമ്പോൾ അതിനെ കുറേ കഥകൾ സൃഷ്ടിച്ചുകൊണ്ട് അത് പറയുന്ന ആൾ സി പി എം ആണ്, ഇത് പറഞ്ഞിട്ടുള്ള എല്ലാ ആൾക്കാരെയും സി പി എം ആക്കി മാറ്റുന്നൊരു പ്രവണതയാണ് കാണുന്നത്. ഇതാണ് ഇവരുടെ രീതി, എപ്പോഴത്തെയും രീതി ഇതാണ്. ഇവർക്ക് ഇഷ്ടമല്ലാത്ത ഇഷ്ടമല്ലാത്തവർക്കെതിരെ ഇല്ലാത്ത കഥകൾ പ്രചരിപ്പിച്ച്, ഇല്ലാത്ത നറേറ്റീവ്സ് പ്രചരിപ്പിച്ച് സമൂഹത്തിലേക്ക് വിടുക, അത് വിശ്വസിപ്പിക്കുക എന്നുള്ളൊരു ശ്രമമാണ് ഇവരുടെ ഭാഗത്തു നിന്ന് നടക്കുന്നത്. മറ്റൊരു കാര്യം എനിക്ക്
വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി അമൽനാഥ് പാടിച്ചാൽ കൊച്ചിയിൽ നിന്ന് ചേരുന്നു. അമൽനാഥ്, നമുക്കറിയാം ഇപ്പോൾ ആ റിനി ജോർജ് ഒരു പരിപാടിയിൽ പങ്കെടുത്ത് അതിന് പിന്നാലെ വീണ്ടും കൂടുതൽ സൈബർ ആക്രമണം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അന്ന് ആരോപണം വന്നതിന് പിന്നാലെ തന്നെ റിനി ജോർജിനെതിരെ വലിയ തരത്തിലുള്ള സൈബർ ആക്രമണമാണ് നടന്നത്. അന്നൊന്നും വലിയ തരത്തിൽ പ്രതികരിക്കാൻ നിന്നിരുന്നില്ല റിനി ജോർജ്. ഇപ്പോൾ കൂടുതൽ കടുത്ത ആക്രമണമാണ് അവർക്കെതിരെ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇനിയും കൂടുതൽ കാര്യങ്ങൾ പറയേണ്ടി വരുമെന്ന് റിനി തുറന്നടിച്ചത്, അല്ലേ?
സിജു, തീർച്ചയായും കോൺഗ്രസിനെതിരെ ഒരു മുന്നറിയിപ്പുമായാണ് റിനി ആൻ ജോർജ് ഇന്ന് മാധ്യമങ്ങളെ കണ്ടിരിക്കുന്നത്. അതായത് തനിക്കെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം നിലവിൽ ഇപ്പോഴും തുടരുകയാണ്. ഏറ്റവും അവസാനം, അതായത് ഈ മാസം ഒന്നാം തീയതിയാണ് ഈ പെൺ പ്രതിരോധം എന്ന ഈ സി പി എമ്മിൻ്റെ ഈ പരിപാടിയുടെ ഭാഗമായി റിനി ആൻ ജോർജ് പങ്കെടുക്കുന്നത്. അത് താനൊരു സി പി എമ്മിൽ വിശ്വസിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ആ പാർട്ടിയുടെ ഭാഗമായതോ കൊണ്ടല്ല. കാരണം തൻ്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് സ്ത്രീപക്ഷ രാഷ്ട്രീയമാണ്. തനിക്ക് ഈ സ്ത്രീപക്ഷ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുവാൻ ഒരു വേദി സി പി എം ഒരുക്കി തന്നു. അതുകൊണ്ടാണ് താൻ ആ വേദിയിലെത്തിയത്, താൻ അവിടെ സംസാരിച്ചത് എന്നാണ് റിനി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്. അതൊരു പക്ഷേ കോൺഗ്രസ് ആണ് തൻ്റെ സ്ത്രീപക്ഷ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുവാനുള്ള ഒരു വേദി ഒരുക്കുന്നതെങ്കിൽ താൻ അവിടെയും ചെന്ന് സംസാരിക്കും. മറ്റേതെങ്കിലും ഒരു സംഘടനയാണ് അത്തരത്തിലൊരു വേദി ഒരുക്കുന്നതെങ്കിൽ താൻ അവിടെയും ചെന്ന് സംസാരിക്കുമെന്ന് വളരെ വ്യക്തമായി റിനി സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ ഒരു പരിപാടിയുടെ ഭാഗമായി പങ്കെടുത്തതിന് ശേഷം വലിയ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് ഈ കോൺഗ്രസ് സൈബർ വിങ്ങിന്റെ ഭാഗത്തു നിന്നും തനിക്കുണ്ടാകുന്നത്. കേൾക്കാൻ അറക്കുന്ന രീതിയിലുള്ള സൈബർ ആക്രമണം തനിക്കെതിരെ ഉണ്ടാകുന്നു എന്നാണ് റിനി നിലവിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ള സൈബർ ആക്രമണം തുടരാനാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുമുള്ള നീക്കമെങ്കിൽ കൂടുതൽ തുറന്നു പറച്ചിലുകൾ തൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതായത് കോൺഗ്രസിലെ പല നേതാക്കൾക്കെതിരെയും കൂടുതൽ കാര്യങ്ങൾ തനിക്കറിയൂ അറിയാം, അത് താൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയും എന്നാണ് നിലവിൽ ഇപ്പോൾ റിനി സൂചിപ്പിച്ചിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് ഏറ്റവും ആദ്യം പ്രതികരണം നടത്തിയത് റിനിയായിരുന്നു. ആ ഒരു സമയത്തും സമാനമായൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഒരു പ്രതികരണത്തിന് ശേഷം വളരെ കടുത്ത ഭാഷയിലുള്ള സൈബർ ആക്രമണമായിരുന്നു റിനിക്കെതിരെ ഉണ്ടായിരുന്നത്. സമാനമായ സാഹചര്യം തന്നെയാണ് നിലവിൽ ഇപ്പോഴും തുടരുന്നത്. ഇത് റിനിയുടെ കേസിൽ മാത്രമല്ല, മറ്റു കാര്യങ്ങളെടുത്ത് സൂചിക്കു സൂചിപ്പിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ആ ഒരു സംഭവം നടന്നതിന് ശേഷം കോൺഗ്രസിലെ പല നേതാക്കളുടെയും ഭാര്യമാരും ഒപ്പം തന്നെ വനിതാ കോൺഗ്രസ് നേതാക്കളൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. അവർക്കെതിരെ പോലും കോൺഗ്രസിന്റെ സൈബർ വിങ്ങിന്റെ ഭാഗത്തു നിന്നും അറ്റാക്ക് ഉണ്ടാകുന്നു. ഏറ്റവും ഒടുവിലായി എഴുത്തുകാരിയായ ലീലാവതി ടീച്ചർക്കെതിരെ സൈബർ ആക്രമണം ഉണ്ടാകുന്നു. അത്തരത്തിൽ തങ്ങളുടെ പ്രസ്ഥാനത്തിനെതിരെ ഏതെങ്കിലും രീതിയിലുള്ള ശബ്ദമുയർത്തുന്നവരെ ഈ സൈബർ ആക്രമണം മൂലം ഇല്ലാതാക്കുക എന്ന രീതിയിൽ ആണ് ഇപ്പോൾ നിലവിൽ കോൺഗ്രസിന്റെ ഈ സൈബർ ആക്രമണം തുടർന്നു കൊണ്ടുപോകുന്നത്. പക്ഷേ തനിക്കെതിരെ ഇത്തരത്തിലുള്ള സമീപനം തുടരുകയാണെങ്കിൽ കോൺഗ്രസിലെ നേതാക്കൾക്കെതിരെ കൂടുതൽ തുറന്നു പറച്ചിലുണ്ടാകുമെന്ന് വളരെ വ്യക്തമായി തന്നെ റിനി ആൻ ജോർജ് നിലവിൽ സൂചിപ്പിച്ചിരിക്കുകയാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിന് പുറമെ കോൺഗ്രസിലെ പല നേതാക്കൾക്കെതിരെയും കൂടുതൽ കാര്യങ്ങൾ തനിക്കറിയാം. പക്ഷെ അത് താൻ തുറന്നു പറയാത്തത് ഒരൊറ്റ കാരണം കൊണ്ടാണ്. കാരണം ഈ കോൺഗ്രസിന്റെ ഭാഗമായി സാധാരണക്കാരായ നിരവധി പേരുണ്ട്, ഒന്നും അറിയാത്ത നിരവധി പാവങ്ങളുണ്ട്. അവരെ ഓർത്തുകൊണ്ടാണ് താൻ അതൊന്നും തുറന്നു പറയാതെ ഇരിക്കുന്നത്. പക്ഷേ ഇത്തരത്തിൽ തനിക്കെതിരെ രൂക്ഷമായ ആക്രമണം നടക്കുകയാണെങ്കിൽ താൻ വെളിപ്പെടുത്തലുമായി രംഗത്ത് വരും എന്നുകൂടി റിനി സൂചിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഇത്തരത്തിൽ ഈ സൈബർ ആക്രമണം പല തവണയായി റിനിക്കെതിരെ ഉണ്ടാകുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഒന്നും തന്നെ കോൺഗ്രസിന്റെ ഒരു നേതാക്കളും, മുതിർന്ന നേതാക്കൾ, ഇപ്പോൾ വി ഡി സതീശനൊക്കെയായി നല്ല ബന്ധമുള്ള ഒരാളാണ് റിനി. പക്ഷേ കോൺഗ്രസിലെ ഒരു നേതാക്കളും തന്നെ വിളിക്കുകയോ തന്നെ കാണാൻ വരികയോ അല്ലെങ്കിൽ തനിക്ക് അനുകൂലമായ ഒരു നടപടിയോ അല്ലെങ്കിൽ തനിക്ക് അനുകൂലമായ ഒരു വാക്കുപോലും സംസാരിച്ചിട്ടില്ല എന്നും റിനി നിലവിൽ സൂചിപ്പിക്കുന്നു. ഏറ്റവും ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുമായി രംഗത്ത് വരുമ്പോഴും ഇതുതന്നെയായിരുന്നു റിനി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിലുള്ള പരാതി അത് എഴുതി നൽകുകയല്ല, വാക്കാൽ പല കോൺഗ്രസ് നേതാക്കളോടും സൂചിപ്പിച്ചിരുന്നു. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ ഈ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ അത് രാഹുൽ മാങ്കൂട്ടത്തിനൊരു താക്കീതോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഇടപെടൽ നടത്തിയിരുന്നെങ്കിൽ ഇത്തരത്തിൽ കൂടുതൽ പേരിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരത്തിലൊരു മോശമായ സംസാരവുമായി അല്ലെങ്കിൽ മോശമായ പ്രതികരണങ്ങളും ഒന്നുമായി പോകുമായിരുന്നില്ല. പക്ഷേ അത്തരത്തിലൊരു നടപടിയും കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നില്ല. നിലവിൽ ഇപ്പോഴും തന്നെ ഒന്ന് വിളിച്ചു സംസാരിക്കാനോ ഒന്നും തന്നെ തയ്യാറായി.
ശരി അമൽനാഥ്, ഏതായാലും റിനി ആൻ ജോർജ് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. തനിക്കെതിരെ ഇപ്പോഴും കടുത്ത രീതിയിലുള്ള സൈബർ ആക്രമണമാണ് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഈ ആക്രമണം തുടർന്നാൽ ഇനിയും കൂടുതൽ കാര്യങ്ങൾ തുറന്നു പറയേണ്ടി വരും എന്നാണ് റിനി ആൻ ജോർജ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അമൽനാഥാണ് കൊച്ചിയിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.